കർമ്മയോദ്ധ സിനിമാ തിരക്കഥാ തർക്കത്തിൽ മേജർ രവിക്ക് തിരിച്ചടി. തിരക്കഥ പുതുപ്പള്ളി സ്വദേശിയും തിരക്കഥാകൃത്തുമായ റെജി മാത്യുവിന്റേതെന്ന് കോടതി വ്യക്തമാക്കി. പരാതിക്കാരന് 30 ലക്ഷം രൂപയും സിനിമയുടെ പകർപ്പവകാശവും നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി അഖിൽ കെ ചേരുന്നു. അഖിൽ, 12 വർഷം നീണ്ട നടപടി, അതിനുശേഷമാണ് ഇപ്പോൾ കോടതി വിധി വന്നിരിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
ശ്രുതി തന്നെയാണ്. 12 വർഷം നടന്ന നിയമ പോരാട്ടം, ആ നിയമ പോരാട്ടത്തിനൊടുവിൽ ഇപ്പോൾ കോടതി ഈ പരാതിക്കാരന് അനുകൂലമായൊരു വിധി നൽകിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കോട്ടയം കൊമേഴ്ഷ്യൽ കോടതിയാണ് ഇത്തരത്തിലുള്ള വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിന് ഈ അദ്ദേഹത്തിന്റെ പരാതി ഇങ്ങനെയായിരുന്നു: ഈ Major ravi തന്നെ ഒരു സിനിമയുടെ തിരക്കഥ വേണം, അതൊരു പ്ലോട്ട് പറഞ്ഞുകൊണ്ട് ഒരു തിരക്കഥ വേണമെന്ന് പറഞ്ഞ് സമീപിച്ചു. അത്തരം പ്ലോട്ട് വെച്ചുകൊണ്ട് ഇദ്ദേഹം രജി ഒരു തിരക്കഥ തയ്യാറാക്കുകയും കഥയും തിരക്കഥ സംഭാഷണമൊക്കെ തയ്യാറാക്കി അത് നൽകി. ഈ Major ravi ഇദ്ദേഹത്തോട് ഇതിന്റെ ഒരു കോപ്പി അല്ലെങ്കിൽ ഇതിന്റെ ഒരു പകർപ്പ് നൽകണം, പ്രൊഡ്യൂസറെ കാണിക്കാനും മറ്റ് സിനിമയുടെ മറ്റ് നടപടികൾ മുന്നോട്ട് പോകണമെന്നും ആവശ്യവുമായി ബന്ധപ്പെട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിരുന്നു. അതിൽ 30 ലക്ഷം രൂപ ഈ പടം സിനിമയാവുകയാണ് 30 ലക്ഷം രൂപ നൽകാമെന്ന വാഗ്ദാനം നൽകിയിരുന്നതായാണ് ഈ പരാതിക്കാരൻ പറഞ്ഞിരുന്നത്. തുടർന്ന് ഈ ഒരു കോപ്പി യാതൊരു മടിയും കൂടാതെ ഇദ്ദേഹം നൽകുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം പിന്നീട് ഈ മാധ്യമ മാസികകളിലും മറ്റുമായി മേജർ രവിയുടെ പുതിയൊരു ചിത്രം വരുന്നുവെന്നും അത് ഇത്തരത്തിൽ ഇന്ന രണ്ടാമത്തെ പരാതി രണ്ടാമത്തെ വ്യക്തിയാണ് ഇതിലെ പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക് ഇത് വരികയും ചെയ്തു. അപ്പോഴാണ് തന്റെ തിരക്കഥ ഇത്തരത്തിൽ Major ravi തന്നെ അത് തന്റെ അനുമതിയില്ല, അല്ലെങ്കിൽ അത് Major രവിയുടെ തിരക്കഥ എന്ന രീതിക്ക്, അതായത് ആ ചാനൽ മാസികകളിലൊക്കെ വന്നിരുന്നത് ഇത് Major ravi കഥയും തിരക്കഥയും സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം എന്ന നിലയ്ക്കായിരുന്നു. ആ അത്തരത്തിൽ തന്റെ തിരക്കഥ മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ തന്നെ മേജർ രവിക്ക് കൊടുത്ത കോപ്പി അത് അദ്ദേഹം സ്വന്തം എന്ന നിലയ്ക്ക് മാറ്റുന്നു എന്ന് കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഇദ്ദേഹം ഒരു പരാതി നൽകുന്നത്. ആ പരാതിയിലാണ് ഇപ്പോൾ എന്തായാലും ഒരു വിധി കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 30 ലക്ഷം രൂപയും ഈ സിനിമയുടെ പകർപ്പവകാശവും നൽകണം എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ എന്തായാലും കോടതി വിധിയിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതായത് തന്നെ വിശ്വാസവഞ്ചന നടത്തുകയും തന്നെ പറഞ്ഞു പറ്റിച്ച് ഈ സിനിമയുടെ തിരക്കഥ കൊണ്ടുപോയി എന്നുമൊക്കെയായിരുന്നു ഈ പരാതിക്കാരൻ നൽകുന്നത്. അത് കോടതി അത്തരത്തിൽ പരാതിക്കാരന്റെ വാഗ്ദാനം അല്ലെങ്കിൽ വാക്കുകൾ പരാതിക്കാരന്റെ പരാതി പറയുന്നത് ശരിയാണ് എന്ന് കോടതി നിരീക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ വിധി വന്നിരിക്കുന്നത്. ശ്രുതി.
ഓക്കെ, അഖിൽ കെ ആണ് വിശദാംശങ്ങൾ നൽകിയത്.